അനശ്വരനായ ദൈവം മനുഷ്യനെ നശ്വരനായി ആണ് സൃഷ്ടിച്ചിരുന്നതെങ്കിൽ അധികം സ്നേഹിക്കുകയും തന്റെ പുത്രനെ നൽകുകയും ചെയ്യുമായിരുന്നോ? ഒരിക്കലുമില്ല. കാരണം ഒരിക്കലും നശിക്കാത്ത ആത്മാവ് നിലനിൽക്കുന്ന ഭവനമാണ് മർത്യശരീരം. കാലക്രമേണ മർത്യശരീരം നശിച്ചു പോയാലും ആത്മാവിനുള്ള ഭവനം ദൈവം സ്വർഗത്തിൽ ഒരുക്കിയിട്ടുണ്ട്. ഉൽപ്പത്തി 2-ാം അധ്യായം അതിന്റെ 7-ാം വാക്യം ഇങ്ങനെ പറയുന്നു: ദൈവം നിലത്തെ പൊടികൊണ്ട് മനുഷ്യനെ നിർമ്മിച്ചിട്ട് അവന്റെ മൂക്കിൽ ജീവശ്വാസം ഊതി മനുഷ്യൻ ജീവനുള്ള ദേഹിയായി. എന്നാൽ ഇന്നും മനുഷ്യൻ നശിച്ചു പോകുന്ന ശരീരത്തെ മുൻനിർത്തി അതിന്റെ ആലോചന പ്രകാരം ജീവിച്ചുകൊണ്ട് പറയുന്നു, ഹേ മരണമേ, സമയമാകുമ്പോൾ എല്ലാം അവസാനിപ്പിച്ചു കൊള്ളുക. അത് തികച്ചും ബുദ്ധിശൂന്യമായ ചിന്താഗതിയാണ്. ഈ ലോകത്തെ മരണം അത് മർത്യ ശരീരത്തിനുള്ളതാണ്. ആയതിനാൽ നിത്യമായതിനെ മുറുകെ പിടിച്ചുകൊണ്ട് ജീവിതം മുന്നോട്ട് നയിക്കുക. കർത്താവായ യേശുക്രിസ്തുവിന്റെ കൃപ നിങ്ങളോട് കൂടെ ഇരിക്കട്ടെ. ആമേൻ.